ഹലോ, നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മളുടെ എല്ലാ ഫാമിലിക്കും നമസ്കാരം പറഞ്ഞുകൊണ്ട് വീഡിയോയിലോട്ട് പോകാം. ഇത് പാലക്കാട് കോയമ്പത്തൂരും മെയിൻ ഹൈവേ ഫ്രണ്ടേജായി കിടക്കുന്ന 8 പോയിൻ്റ് എന്ന് വെച്ചാൽ 8.25 ഏക്കർ മനോഹരമായിട്ടുള്ള പ്രോപ്പർട്ടിയാണ് നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുന്നത്. ഹൈവേ നിന്ന് ഫ്രണ്ടേജ് നേരെ ഹൈവേ നമ്മൾക്ക് 100 മീറ്ററോളം റോഡ് ഫ്രണ്ടേജ് കിടക്കുന്ന ഈ മനോഹരമായിട്ടുള്ള 8 പോയിൻറ്റ് സംതിങ് ഏക്കറും 40,000 മനോഹരമായിട്ടുള്ള സ്ക്വയർ ഫീറ്റ് ബിൽഡിംഗ് ഉൾപ്പെടെയാണ് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. വീഡിയോ ഒത്തിരി ലെങ്ത് വീഡിയോ ആണ്, സമാധാനപരമായി കാണൂ. കയറുമ്പോൾ തന്നെ എൻട്രൻസ്, അവിടെ വാച്ച്മാൻ ഇരിക്കുന്നതിൻ്റെ ഒരു റൂമും കൂടിയുണ്ട്. നേരെ ഉള്ളിലോട്ട് കയറിപ്പോകുന്നു. നമ്മൾക്ക് കോമ്പൗണ്ട് ഉണ്ട്. വൃത്തിയായിട്ട് കിടക്കുന്ന ഹൈവേയിൽ നിന്ന് നേരെ എത്ര വലിയ കണ്ടെയ്നർ വേണമെങ്കിലും ഏത് സമയത്ത് വേണമെങ്കിലും ഇറങ്ങി കയറാൻ പറ്റുന്ന വിധത്തിൽ. കാരണം ചില ഭാഗങ്ങളിൽ സ്ഥലമുണ്ടാകും, വലിയ വണ്ടികൾ പോകാൻ പറ്റാത്ത വിധത്തിലായിരിക്കും. ഇത് പാലക്കാട് കഴിഞ്ഞ് വാളയാറ് എത്തുന്നതിന് മുമ്പ് ടോള് കഴിഞ്ഞ് ഒരു 500 മീറ്റർ പോകുമ്പോൾ, പാലക്കാട്ടിൽ നിന്ന് വരുമ്പോൾ ടോള് കഴിഞ്ഞ് 500 മീറ്റർ പോകുമ്പോൾ വലതുവശത്ത് കാണുന്നതാണ് ഈ പ്രോപ്പർട്ടി. വാളയാറ് കഴിഞ്ഞ് ഏകദേശം വാളയാറ് ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് ഏകദേശം ഒരു 2 കിലോമീറ്റർ വരുമ്പോൾ ഇടതുവശത്താണ് ഈ പ്രോപ്പർട്ടി. രണ്ടിൻ്റെയും ഇടയിൽ എന്നൊരു ടോളും വാളയാറിൻ്റെയും ഇടയിൽ കിടക്കുന്ന ഈ 40,000 സ്ക്വയർ ഫീറ്റ് മനോഹരമായിട്ടുള്ള ഒരു കമ്പനി നടന്നുകൊണ്ടിരുന്നതാണ്. ഈ കമ്പനിയെ നടത്തിക്കൊണ്ടുപോകുന്ന ആൾ പുറത്തുള്ളവരാണ്. എന്ന് വെച്ചാൽ പുറത്താണ് അദ്ദേഹത്തിൻ്റെ ബിസിനസ് പരമായിട്ട് അവിടെയാണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എന്ത് കാരണവശാലാണ് ഈ പ്രോപ്പർട്ടി വിൽക്കാൻ വെച്ചിരിക്കുന്നത്, എന്ത് കാരണവശമാണ് ഈ പ്രോപ്പർട്ടി നടന്നുകൊണ്ടിരിക്കുമ്പോൾ ബ്ലോക്കായത് എന്നും എനിക്കറിയുന്നില്ല. നമ്മളോട് പാർട്ടി പറഞ്ഞ പ്രകാരം നമ്മൾ ഇന്നലെയാണ് പോയി വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. വൃത്തിയായിട്ട് ഈ 40,000 സ്ക്വയർ ഫീറ്റ് റൗണ്ട് അടിച്ച് കാണിച്ചു തരുന്നുണ്ട്. നമ്മളുടെ ചാനൽ കാണുന്ന നമ്മളുടെ ഫാമിലികൾ ആർക്കെങ്കിലും എന്ന് വെച്ചാൽ നമ്മൾക്ക് പുതിയതായിട്ട് എന്തെങ്കിലും സംരംഭം തുടങ്ങാൻ താല്പര്യമുണ്ട്, അങ്ങനെയാണെങ്കിൽ ബിൽഡിംഗ് ആവശ്യമില്ല. കാരണം ബിൽഡിംഗ് എന്ത് പർപ്പസിനും യൂസ്ഡായിട്ടുള്ള മനോഹരമായിട്ട് ചുറ്റും റോഡ് സൗകര്യം, ഏത് വണ്ടി വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും കയറി ഇറങ്ങാൻ പറ്റുന്ന ഒരാളുടെയും ശല്യമില്ലാത്ത മനോഹരമായിട്ടുള്ള ഗോഡൗൺ ഉൾപ്പെടെ എന്ന് വെച്ചാൽ 40,000 സ്ക്വയർ ഫീറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് ചിന്തിച്ച് നോക്കൂ, എത്രയും വലിപ്പമുള്ള ഗോഡൗൺ ആയിരിക്കും എന്ന് വെച്ചാൽ ഇത് ലിങ്ക് ചെയ്ത് ലിങ്ക് ചെയ്ത് ഓരോ പോർഷൻ ലിങ്ക് ചെയ്ത് ലിങ്ക് ചെയ്ത് ലിങ്ക് ചെയ്തിട്ടാണ് ഇത് ഗ്ലൂക്കോസ് കമ്പനി നടത്തിക്കൊണ്ടിരുന്നതാണെന്നാണ് എനിക്ക് കിട്ടിയ റിപ്പോർട്ട്. ഇപ്പോൾ എത്ര കാലമായിട്ട് ഇത് റണ്ണിങ് ഇല്ല എന്ന് ഞാൻ ചോദിച്ചില്ല. അത് വേണമെങ്കിൽ നമ്മൾ ബിൽഡിംഗ് കണ്ടു കഴിഞ്ഞ ശേഷം ഇത് എന്ത് കാരണവശാലാണ് റണ്ണിങ് ഇല്ലാതെയായി, പ്രോഡക്റ്റിൻ്റെ എന്തെങ്കിലും പ്രോബ്ലമാണോ എന്നൊന്നും എനിക്കറിയില്ല. നമ്മളപ്പോൾ വീഡിയോയിൽ ഈ 8.25 ഏക്കർ വൃത്തിയായിട്ടും 40,000 സ്ക്വയർ ഫീറ്റ് ബിൽഡിങ്ങും ഉടനെ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഇന്നലെ വൈകുന്നേരമാണ് റിപ്പോർട്ട് അറിഞ്ഞത്. നമ്മളെ ഫാമിലിയിലുള്ളവർക്ക് ആർക്കെങ്കിലും വിദേശത്തു നിന്ന് കാണുന്നവരോ അല്ലെങ്കിൽ നാട്ടിൽ നിന്ന് കണ്ട് വിദേശത്തിലേക്ക് അയച്ചു കൊടുത്ത് മക്കൾ ആരെങ്കിലും നാട്ടിൽ വന്നു കഴിഞ്ഞാൽ നല്ല എന്തെങ്കിലും വേറെ ബിസിനസ് തുടങ്ങണം എന്ന് പറയുകയാണെങ്കിൽ ബിൽഡിങ് ഇത്രയും 40,000 സ്ക്വയർ ഫീറ്റ് ഉണ്ട്, ഇതിൽ നിങ്ങൾക്ക് എന്ത് ബിസിനസ് തുടങ്ങണം എന്ന് നിങ്ങൾ തന്നെയാണ് പറയേണ്ടത്, ഞാനല്ല. അപ്പോൾ വീഡിയോ വ്യക്തമായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണുന്നവർക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്കിത് എന്ത് പർപ്പസിന് നമ്മൾക്ക് യൂസ്ഡ് ആകും എന്ന് വ്യക്തമായി നോക്കിക്കോളൂ. എല്ലാ സൗകര്യമുണ്ട്. കാരണം പറഞ്ഞാൽ ഗോഡൗൺ ഉണ്ട്, ഏത് സമയത്ത് വേണമെങ്കിലും വണ്ടി കയറി ഇറങ്ങാൻ പറ്റുന്നതാണ്. എല്ലാവിധ സൗകര്യത്തോടെയാണ് ഈ പ്രോപ്പർട്ടി വിൽക്കാൻ വെച്ചിരിക്കുന്നത്. ഇതിന് നിസ്സാര വിലയാണ് പറഞ്ഞിരിക്കുന്നത്. ഹൈവേയിൽ ഫ്രണ്ടേജിൽ ഏകദേശം 4ഉം 5ഉം 6ഉം ഇതിൻ്റെ ഓപ്പോസിറ്റെല്ലാം 5 രൂപയാണ് ഏക്കറിന് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഗോഡൗൺ ഉൾപ്പെടെ നമ്മൾക്ക് അത്ര അതിൻ്റെ പാതി വില കൊടുത്താൽ മതി. അപ്പോൾ ഇതിൻ്റെ ചുറ്റുഭാഗം ഞാൻ റൗണ്ട് അടിച്ച് കാണിപ്പിക്കുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാത്തവർക്ക് തീർച്ചയായിട്ടും എത്ര പോർഷൻ ഉണ്ട് ബിൽഡിങ് എന്ന് വെച്ചാൽ റൗണ്ട് അടിച്ച് വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം വ്യക്തമായിട്ട് അറിയാം 40,000 ഉണ്ടോ എന്ന്. 40,000 എബോ ആണ്, 40,000 ചുരുക്കി പറഞ്ഞതാണ്. എന്തെങ്കിലും ഇനി അളന്നു കഴിയുമ്പോൾ കൂടുതൽ വരും. അപ്പോൾ ഇതിന് വേറെ ഒരു പോയിന്റും കൂടിയുണ്ട്. ഇത് വാടകയ്ക്ക് വേണമെങ്കിൽ ഈ 40,000 സ്ക്വയർ ഫീറ്റും ഈ കാണുന്ന സ്ഥലവും വേണമെങ്കിൽ നമ്മൾക്ക് എടുക്കാനാകില്ല. നിങ്ങൾ വേറെ എന്തെങ്കിലും പർപ്പസിന് കുറച്ച് വർഷം എന്ന് വെച്ചാൽ 5 വർഷമോ 10 വർഷമോ നമ്മൾക്കത് ലീസിനെടുത്തിട്ട് നമ്മൾ ഒരു കമ്പനി അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഫാക്ടറി ഓപ്പൺ ചെയ്ത് അത് മൂവിങ് ആകുകയാണെങ്കിൽ നമ്മൾക്കത് ഈ പ്രോപ്പർട്ടി എടുത്താൽ മതി എന്ന ആഗ്രഹക്കാരുണ്ടെങ്കിൽ അതിനും ഈ ഓണർ വില്ലിങ് ആണ്. അതുകൊണ്ട് യാതൊരു പ്രശ്നമില്ല. നമ്മൾക്ക് റണ്ണിങ് ചെയ്ത് ഒരു 3-4 വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ എടുത്താൽ മതി, അല്ലെങ്കിൽ നമ്മൾക്ക് അതേപോലെ തന്നെ റണ്ണിങ്ങിൽ പോകാം. അപ്പോൾ ഇത് ഒന്നുമില്ലെങ്കിൽ വാടകയ്ക്ക് കൊടുക്കും. സ്ക്വയർ ഫീറ്റിന് 10,000 ചോദിക്കുന്നത് ഗോഡൗൺ വാടകയ്ക്ക്. അപ്പോൾ അത് വേണമെങ്കിലും അങ്ങനെ എടുക്കാം. അല്ലെങ്കിൽ നമ്മൾക്ക് മൊത്തത്തിൽ ഈ 8.25 ഏക്കറയും 40,000 സ്ക്വയർ ഫീറ്റ് ബിൽഡിങ്ങും മൊത്തത്തിൽ വേണമെങ്കിലും എടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഈ ചാനൽ ആദ്യമായി കാണുന്ന നമ്മുടെ ഫാമിലി സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ബട്ടണും ഒന്ന് അമർത്തി വിട്ടോളൂ. അപ്പോഴാണ് നമ്മൾ ഇടുന്ന വീഡിയോ ഉടനെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. നമ്മുടെ ചാനലിൽ ചിലവർക്ക് നോട്ടിഫിക്കേഷൻ വരുന്നില്ല പറയുന്ന സബ് മാത്രം ചെയ്ത് ഓൾ ബെല്ലൈക്കനും കൂടി അമർത്തി കഴിഞ്ഞാലാണ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നത്. സുഹൃത്തുക്കളെ, നമ്മുടെ ചാനലിൽ @SJ property ചാനലിൽ ഇതേപോലത്തെ വീഡിയോ നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പാലക്കാട് ജില്ലയിൽ എവിടെയാണെങ്കിലും ഞാൻ വന്ന് ഷൂട്ട് ചെയ്യുന്നതാണ്. അല്ലാത്ത പക്ഷം നിങ്ങൾ വീഡിയോ ഇതേപോലെ ക്ലിയറായിട്ട് എടുത്ത് നമ്മുടെ വാട്സപ്പിൽ ഇട്ട് തന്ന് നിങ്ങളുടെ മാറ്ററുകൾ കംപ്ലീറ്റ് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രോപ്പർട്ടി എന്നാൽ വീടായാലും സ്ഥലമായാലും എന്തായാലും വിൽക്കാൻ വെച്ചിരിക്കുന്ന മുതൽ ഏതാണെങ്കിലും നമ്മൾ നമ്മുടെ ചാനലിൽ പോസ്റ്റ് ചെയ്ത് ഉടനെ നിങ്ങൾക്ക് റിപ്പോർട്ട് തരുന്നതാണ്. നിങ്ങൾക്ക് വേഗം വിൽക്കാനുള്ള ഏർപ്പാട് നമ്മൾ ചെയ്തു തരുന്നതാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ കാര്യം പറയാം. ഇതിൻ്റെ വില പറയുന്നത് സെന്റിന് 2 ലക്ഷം രൂപ എന്ന് വെച്ചാൽ 2 ലക്ഷം രൂപ നമ്മുടെ കൈ കിട്ടണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ വേറൊരു പോയിന്റ് എന്ന് പറയുന്നത് 2 ഏക്കറാണ് പറമ്പിൽ കിടക്കുന്നത്, ബാക്കിയെല്ലാം നിലത്തിലാണ്. പക്ഷെ അതെല്ലാം തരം മാറ്റി 7.5 എന്തോ ഒരു പേപ്പറിൽ കിടക്കുന്നു എന്ന് വെച്ചാൽ ഏകദേശം 95% റെഡിയായി. ഇനി എത്രയോ പൈസ അടച്ചു കഴിഞ്ഞാൽ കംപ്ലീറ്റും 8.25 ഏക്കറും പറമ്പായി മാറാം എന്നതാണ്. ഏകദേശം ഒരു 20 ലക്ഷം രൂപേൻ്റെ ചെലവ് വരുന്നത് ഓണർ വ്യക്തമായിട്ട് സത്യസന്ധതയായിട്ട് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഇത് തരം മാറ്റി കൈ കിട്ടിയിട്ട് പറമ്പാക്കി തരികയാണെങ്കിൽ 3 ലക്ഷം രൂപയാണ് പാർട്ടി ചോദിക്കുന്നത്. അത് ഉടനെ വേണമെങ്കിലും മാറ്റി തരാൻ റെഡിയാണെന്നാണ് പാർട്ടി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ചാനൽ കാണുന്നവർ അങ്ങനെയും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഫുൾ തരം മാറ്റി നമ്മൾക്ക് പേപ്പർ തരികയാണെങ്കിൽ നമ്മൾ 3 ലക്ഷം രൂപയോ അല്ലെങ്കിൽ അതിലെന്തെങ്കിലും നെഗോഷിയേറ്റ് ചെയ്തിട്ട് എടുക്കാൻ താല്പര്യമുണ്ട് എന്ന് പറയുന്നവർക്കാണെങ്കിൽ 100% ഓണർ സമ്മതമാണ്. ഇതേ കണ്ടീഷനിൽ എടുക്കുകയാണെങ്കിൽ 2 ഏക്കറ പ്ലസ് ബാക്കിയുള്ളത് നിലം, അത് ഇതേ കണ്ടീഷനിൽ എടുക്കുകയാണെങ്കിൽ 2 ലക്ഷം രൂപയ്ക്കും 40,000 സ്ക്വയർ ഫീറ്റും 8.25 ഏക്കർ ലാൻഡും കൂടി 2 ലക്ഷം രൂപ സെന്റിന് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ചാനൽ കാണുന്നവർ ആരെങ്കിലും ഇത് എടുത്തിട്ടിട്ട് ബാക്കി പേപ്പർ വർക്ക് നമ്മൾ തന്നെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ വില വേറെയാണ് കേട്ടോ. നിങ്ങൾ വന്ന് ഭൂമി കണ്ടതിന് ശേഷം ഇതിൻ്റെ പരിസരങ്ങളെല്ലാം ലൊക്കേഷൻ അന്വേഷിച്ചിട്ട് 3-4 രൂപ 5 രൂപ വരെ ഇതിൻ്റെ ഓപ്പോസിറ്റ് തെങ്ങും പറമ്പ് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ ഈ മാർക്കറ്റ് നമ്മൾക്ക് വാക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ എടുത്തിട്ടതിന് ശേഷം ഗോഡൗൺ വല്ല സർവീസ് ഉണ്ടെങ്കിൽ അതും കൂടി ചെയ്തതിന് ശേഷം ഇത് തരവും മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾക്ക് 100% 3 ലക്ഷം രൂപ സെന്റിന് കിട്ടുന്ന ഏരിയയിൽ തന്നെയാണ്. ഹൈവേയിൽ നിന്ന് നേരെ എൻട്രൻസ് നമ്മൾക്ക് 100 മീറ്റർ ഫ്രണ്ടേജായി കിടക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം സുഹൃത്തുക്കളെ. ഓക്കെ.